ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇവിടെ പ്ലഗിങ്ങിൻ്റെ ഓപ്ഷനുകളൊക്കെ നമ്മളെ G-WAGON കാറുകളൊക്കെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ guys, നിങ്ങൾക്ക് ഈ ഒരു G-WAGON കാറുകളൊക്കെ നമ്മൾ പ്ലഗിങ്ങിൻ്റെ ഓപ്ഷൻ എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. പിന്നെ guys, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കുറേ കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു എലിഫൻറ്റുകളൊക്കെ നമ്മളെ പ്ലഗിങ് മോഡ് ഉപയോഗിച്ച് എടുക്കണത് എനിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല, ഈ ഒരു എലിഫൻറ്റുകളൊക്കെ എങ്ങനെ എടുക്കാമെന്നും ഒന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരുമെന്നും കുറേ കൂട്ടുകാർ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഒരു പ്ലഗിങ് ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് എലിഫൻറ്റുകളൊക്കെ എടുക്കണമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കനുള്ള നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മൾ ഇന്ത്യ ബൈക്ക് 3ഡിയിലേക്ക് കൂട്ടുകാർ കൂടി ഈ വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. അതേസമയം നമ്മൾ ഈ ഒരു എലിഫൻറ്റുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ guys, ഞാൻ ഇവിടെ ഈ പ്ലഗിങ്ങിൻ്റെ ആപ്പുകളൊക്കെ ഞാൻ ഇവിടെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഫൈനലി നിങ്ങൾ നേരെ നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറാം. പ്ലേ സ്റ്റോറിൽ കയറി പ്ലഗിങ്ങിൻ്റെ ആപ്പുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ആ ആപ്പുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആപ്പിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, ജസ്റ്റ് കയറി ഒന്ന് എടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഈ ആപ്പ് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ആപ്ലിക്കേഷനിൽ ഒന്ന് കയറാം. ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ഒന്ന് കയറാം. ഓക്കെ, ഇപ്പോൾ ആപ്ലിക്കേഷനിൽ കയറുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കേസ് വരുന്നത്. ഫസ്റ്റിന് കാറിൻ്റെ ഫുള്ള് ചീറ്റ് കോഡ്സ് ഇതിലുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ചീറ്റ് കോഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, വെഹിക്കിൾ, ആനിമൽസ്, അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഈ ഒരു നമ്മളെ ഈ ഒരു ടൂളിലും കൊണ്ട് നമ്മളെ പ്ലഗിങ് ടൂളിലും കൊണ്ടുപോകും. അപ്പോൾ ഈ ഒരു ചീറ്റ് കോഡ്സ് നമ്മുടെ കാറിൻ്റെ ചീറ്റ് കോഡ്സ് കുറേ ഉണ്ട്. പിന്നെ വെഹിക്കിൾസ് ഞാൻ സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വെഹിക്കിൾസ് സെലക്ട് ചെയ്ത് നമ്മളെ റോക്കി ബൈക്ക്, പിന്നെ നമ്മളെ ലംബോർഗിനി ടാർസോ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ നമ്മൾ അനിമൽസ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ അനിമൽസ് ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്തപ്പോൾ എനിക്കിവിടെ നമ്മളെ മോൺസ്റ്റർ മാന്, സ്നേക്ക് മോൺസ്റ്റർ, പിന്നെ നമ്മളെ ഈഗിൾ മോൺസ്റ്റർ, പിന്നെ നമ്മളെ എലിഫൻറ്റുകളൊക്കെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെങ്ങനെ എടുക്കാമെന്ന് ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അനിമലുകളൊക്കെ ഇതിൽ സെലക്ട് ചെയ്യും. ഞാനിപ്പോൾ നമ്മളെ ഈ ഒരു എലിഫൻറ്റ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഗെയിം വരാം. ഗെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് അടിക്കുക നമ്മളെ ഗെയിം. അപ്പോൾ ഇവിടെ പ്ലേ വന്ന് പ്ലേയിൽ താഴെ പ്ലഗിങ് ഓപ്ഷൻ ഉണ്ട്. ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വെച്ചാൽ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇവിടെ നേരെ ഇൻസ്റ്റാൾ കൊടുക്കുക, പ്ലഗിങ് ഓപ്ഷൻ ഇൻസ്റ്റാൾ കൊടുക്കുക ഗൈസ്. അപ്പോൾ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ആയിരിക്കണം, നമ്മളെ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ആയിരിക്കണം, എങ്കിലേ ഒരു ട്രിക്ക് വർക്കാവുള്ളൂ. ഇത് നേരെ നിങ്ങൾ ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് നിങ്ങളെ കാണിക്കും. അപ്പോൾ അവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് നിങ്ങളെ കാണിക്കുമ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് വരും ഗൈസ്. ഇപ്പോൾ കാണിച്ചിട്ട് ഫയൽ ലോഡിംഗ് എന്ന് നിങ്ങളൊക്കെ ഇവിടെ വരും ഗൈസ്. ഇപ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് നിങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ഗെയിം ഒന്ന് ബാക്ക് വരും, ബാക്ക് ഒന്ന് പ്ലേ കൊടുക്കാം ഗൈസ്. അപ്പോൾ പ്ലേ കൊടുത്തിട്ട് നേരെ നമ്മളെ ഗെയിമിൽ വരാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഗെയിമിലോട്ടൊന്ന് വരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ഗെയിമിൽ നിങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നേരെ ഫോൺ ഓപ്പൺ ചെയ്യുക. വീട്ടിനകത്ത് വെച്ച് വിളിക്കൽ, പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് 6 ഡയൽ ചെയ്ത് നമ്മളെ കോളുകളൊക്കെ ചെയ്ത് നമ്മളെ എലിഫൻറ്റുകളൊക്കെ നമ്മുടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. നേരെ പ്ലഗിങ്ങിൻ്റെ ആപ്പ് കയറാം. പ്ലഗിങ്ങിൻ്റെ ആപ്പ് കയറിയിട്ട് നമ്മളിവിടെ വെഹിക്കിൾസാണ് സെലക്ടിങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇവിടെ വെഹിക്കിൾസ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വെഹിക്കിൾസ് സെലക്ട് ചെയ്ത് നേരെ നമ്മൾ എനിക്കിഷ്ടമുള്ളൊരു വണ്ടികളൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടമുള്ള വണ്ടി നമ്മളൊന്ന് ഡൂക്കുകളൊക്കെ എടുക്കും. ഡൂക്കല്ലേ നമ്മളെ റോക്കി ബൈക്ക് ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. റോക്കി ബൈക്ക് സെലക്ട് ചെയ്തിട്ട് നേരെ നിങ്ങൾ ഗെയിമിൽ ഒന്നുകൂടെ കയറാം.
ഗൈസ്, അപ്പോൾ നിങ്ങൾ ഗെയിമിലും കാണാൻ കയറിയതിന് ശേഷം നേരെ ഇന്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ആയിരിക്കണം. എന്നിട്ട് നേരെ പ്ലഗിങ്ങിന്റെ ഓപ്ഷൻ ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് നിങ്ങളെ കാണിക്കും. ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിക്കും. ഞാൻ കാണിച്ചു തരും ഇപ്പം. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ ബാക്ക് വരിക. ഇതിൽ നിന്ന് ബാക്ക് ഒന്ന് നേരെ പ്ലേ കൊടുക്കാം. നമ്മളെ ഗെയിം ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുക്കാം. ഗൈസ്, അപ്പോൾ പ്ലേ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ നേരെ ഗെയിമിലോട്ട് നിങ്ങളൊക്കെ എന്റർ ആവും. എന്നിട്ട് നേരെ ഗെയിമിന് വെളി വരാം. ഗെയിമിൽ നല്ല സോറി ഗൈസ്, നമ്മൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളി വരാം. ഹൗസിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെളി ഇറങ്ങാം. വെളിയിറങ്ങി നേരെ ഒന്നൊന്ന് ഡയൽ ചെയ്ത് കോൾ ചെയ്ത് നമ്മളെ റോക്കി ബൈക്കുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലഗിങ്ങിന്റെ ആപ്പ് എല്ലാ കൂട്ടർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഗൈസ്, നമ്മൾ ഈ ഒരു ആപ്പുകളൊക്കെ യൂസ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കാര്യമാണ് ഗൈസ് ഈ ഒരു ആപ്പ് യൂസ് ചെയ്യണം. നമ്മളിതാ ഇവിടെ എല്ലാ മോൺസ്റ്റേഴ്സിനെയും ഞാൻ ഒറ്റ സ്റ്റെപ്പിൽ എല്ലാം വിളിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മോൺസ്റ്റേഴ്സിനെയും ഞാൻ സുഖമായിട്ട് തന്നെ വിളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, സിമ്പിൾ കാര്യമാണ് ഗൈസ്. നമ്മളെ പ്ലഗിങ്ങിന്റെ ആപ്പ് ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു മോൺസ്റ്റേഴ്സിനെ കാണൊക്കെ വിളിക്കുന്നത്, എലിഫൻറ്റ് വിളിക്കുന്നതൊക്കെ സിമ്പിൾ ഒരു കാര്യം തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു അടിപൊളിയാണ് ഗൈസ്. ഈ ഒരു പ്ലഗിങ്ങിന്റെ ആപ്പ് വെച്ച് നമുക്ക് ഈ ഒരു വെഹിക്കിൾസും കാണാൻ വേറെ ലെവൽ തന്നെയാണ്. ഓക്കെ, നമ്മളെ ഗെയിമിലോട്ട് G-WAGON കാണൊക്കെ വരാൻ പോകുന്ന ചെറിയ റൂമർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്ലഗിങ് ഓപ്ഷനിലൂടെ എനിക്ക് ഈ ഒരു G-WAGON വരണത്. അപ്പോൾ ഈ ഒരു G-WAGON വേറെ ലെവലൊരു G-WAGON തന്നെ. ഇപ്പോൾ ഉള്ള നിലവിൽ നമ്മളെ ഗെയിമിലോട്ട് ബൊലേറോ G-WAGON പോലെ സാമ്യമുള്ള ഒരു ബൊലേറോ മാത്രമേ ഉള്ളൂ. അതിന്റെ ചിപ്പ് കോഡ് വന്നിട്ട് 3100 ആണ് ഇപ്പോൾ ഉള്ള നമ്മളെ ബൊലേറോ കാറ്. പക്ഷേ ഇത് ബൊലേറോ ആണ്, നമ്മളെ ഗെയിമിലോട്ട് വരാൻ വേണ്ട G-WAGON car തന്നെയാണ്. അപ്പോൾ ആ ഒരു G-WAGON കാറിനെ കുറിച്ചൊരു ചെറിയൊരു റൂമറേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഫുള്ളായിട്ടൊരു റൂമർ നമുക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു G-WAGON കാറും കാറിലൊക്കെ എപ്പോൾ വരുമെന്നുള്ളതിന്റെ ഫുള്ളായിട്ടൊരു റൂമർ നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചാനലൊന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ബൊലേറോ കാറ് അടിപൊളിയാണെങ്കിൽ വേറെ ലെവൽ. ഇപ്പോൾ നിങ്ങൾ G-WAGON പറഞ്ഞ വരെ നമുക്ക് ഈ ഒരു ബൊലേറോ ഉപയോഗിച്ച് കളിക്കാം. ചിലപ്പോൾ നമ്മൾ ഈ ഒരു ബൊലേറോ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ പ്ലഗിങ് ഓപ്ഷനിൽ കൂടെ തന്നെ നമ്മൾ ആ ഒരു ബൊലേറോ അല്ല G-WAGON കൊണ്ടുവരാം. പ്ലഗിങ് ഓപ്ഷനിലൂടെ തന്നെ മാക്സിമം പ്ലഗിങ് ഓപ്ഷനിലൂടെ തന്നെ നമ്മളൊരു G-WAGON കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പം നിങ്ങൾ അതിനുവേണ്ടി മാക്സിമം ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഞാൻ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.